സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പഴംപൊരിയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത്തയ്ക്കാപ്പം ക്രിസ്പി ആയിട്ടിരിക്കുന്നതിനാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മധുരത്തിനായി 1 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാൻ. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ 1 മുതൽ 3 വരെ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർക്കുന്നത് ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി 1/4 ടീസ്പൂണിൽ താഴെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ഒരു ഫ്ലേവറിന് വേണ്ടി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതെല്ലാം കൂടി ഒരു സ്പാച്ചില കൊണ്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. പൊടി കുഴയ്ക്കുന്നതിന് 1 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ വീതം ഒഴിച്ചു കൊടുത്ത് മിക്സാക്കിയെടുക്കാം. കട്ട ഒട്ടും തന്നെ ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ വേണം പൊടി കുഴച്ചെടുക്കാനായിട്ട്. കട്ടകളൊന്നും തന്നെ ഇല്ലാതെ നല്ല സോഫ്റ്റായിട്ട് മാവ് വന്നിട്ടുണ്ട്. ഈ കൺസിസ്റ്റൻസിയിൽ വേണം മാവിരിക്കാനായിട്ട്. കൂടുതൽ ലൂസായി പോയാൽ നമ്മൾ ഏത്തയ്ക്ക മുക്കുമ്പോൾ ഏത്തയ്ക്കായുടെ പുറത്തെ മാവ് ഒട്ടും തന്നെ പിടിച്ചിരിക്കത്തില്ല. മാവിന് കട്ടി കൂടിപ്പോയാൽ ഏത്തയ്ക്ക പൊരിക്കുമ്പോൾ മാവ് ഏത്തയ്ക്കായുടെ പുറത്തെ കട്ടി പിടിച്ചിരിക്കുകയും ചെയ്യും. പഴംപൊരിക്ക് 3 ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അത് ഈ രീതിയിൽ രണ്ടറ്റവും കട്ട് ചെയ്ത് തൊലി പൊളിച്ച് ചെറുതായിട്ട് സ്ലൈസാക്കി എടുക്കാം. ഒരേത്തയ്ക്ക കട്ടി കുറച്ച് നാലായിട്ട് സ്ലൈസാക്കിയാണ് എടുക്കുന്നത്. ഏത്തയ്ക്ക എല്ലാം സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഏത്തയ്ക്ക മാവിൽ മുക്കി ഇട്ട് കൊടുക്കാവൂ. ഏത്തയ്ക്ക എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഏത്തയ്ക്ക പൊരിച്ചെടുക്കാൻ. ചൂട് കൂടിപ്പോയാൽ ഏത്തയ്ക്കായുടെ പുറം കരിഞ്ഞു പോവുകയും അകം വേകുകയും ചെയ്യത്തില്ല. ചൂട് കുറഞ്ഞാൽ പഴംപൊരി പെട്ടെന്ന് എണ്ണ വലിച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം പഴംപൊരി ഉണ്ടാക്കാനായിട്ട്. ഏത്തയ്ക്ക എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ കുറച്ച് അകത്തി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു സൈഡ് കളറൊന്ന് മാറിക്കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം.
രണ്ട് വശവും മൂത്ത് കഴിയുമ്പോൾ ഇതേ ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇങ്ങനെ നമുക്ക് ക്രിസ്പിയും ടേസ്റ്റിയുമായ ഏത്തയ്ക്ക അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഏത്തയ്ക്കായും പൊരിച്ചെടുക്കാം. കേരളത്തിൻ്റെ സ്വന്തം സ്നാക്സായ പഴംപൊരി നമുക്ക് ഈ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബീഫ് കറിയും പഴംപൊരിയുമാണല്ലോ ഇപ്പോൾ കേരളത്തിലെ ട്രെൻഡ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് പഴംപൊരി ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.